നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് myanmar രക്ഷാദൗത്യത്തിനിടെ ഇന്ത്യയുടെ C-130J Hercules വിമാനത്തിന് നേരെ സൈബർ ആക്രമണമുണ്ടായ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. GPS സ്പൂഫിങ്ങിലൂടെ വിമാനത്തിന്റെ ലക്ഷ്യം തെറ്റിക്കാൻ ശ്രമിച്ചുവെന്നായിരുന്നു റിപ്പോർട്ടുകൾ. സംഭവം ശ്രദ്ധയിൽപ്പെട്ട പൈലറ്റുമാർ ഇന്റേണൽ നാവിഗേഷൻ സിസ്റ്റം ഉപയോഗിച്ച് ഇതിനെ മറികടക്കുകയായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ കുറെ ദുരൂഹമായ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ആര്, എന്തിന്, ആർക്കു വേണ്ടി ഇങ്ങനൊരു സൈബർ ആക്രമണം നടത്തി എന്നിങ്ങനെ കുറെ ചോദ്യങ്ങൾ. പ്രത്യേകിച്ച് ഇതുപോലൊരു ദുരന്ത സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തന ദൗത്യവുമായി നിൽക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഈ സൈബർ ആക്രമണം നടന്നത് വിദേശത്ത് നിന്നാവാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ ആക്രമണത്തിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള സന്ദേശം നൽകാനായിരിക്കാം ശ്രമിച്ചിരിക്കുന്നതെന്നുമാണ് നിഗമനം. GPS റിസീവറിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ വ്യാജ സിഗ്നലുകൾ നൽകി സിസ്റ്റത്തെ തെറ്റിദ്ധരിപ്പിച്ച് അപകടങ്ങൾ സൃഷ്ടിക്കുന്ന ഒരുതരം സൈബർ ആക്രമണമാണ് GPS spoofing. ലോകമെമ്പാടുമുള്ള GPS തകരാറുകൾ ഫ്ലൈറ്റ് ഡേറ്റ പ്രകാരം പൊതുവായി രേഖപ്പെടുത്തുന്ന gpsjam.org എന്ന വെബ്സൈറ്റിലെ വിവരങ്ങൾ പ്രകാരം മാർച്ച് 29-ന് ഇത്തരത്തിലുണ്ടായ GPS spoofing cyber ആക്രമണം അന്നേ ദിവസം വളരെ കൂടുതലായിരുന്നു. ഇത് myanmar ഇൽ മാത്രമല്ല, ലോകമെമ്പാടും പലയിടങ്ങളിൽ ഇത്തരം സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകാറുമുണ്ട്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് അവസാനത്തിൽ മിഡിൽ ഈസ്റ്റിലുള്ള പൈലറ്റുമാർ തങ്ങളുടെ വിമാനത്തിലെ നാവിഗേഷൻ സിസ്റ്റങ്ങൾ വ്യാജ GPS സിഗ്നലുകൾ ഉപയോഗിച്ച് ഹൈജാക്കിംഗ് ശ്രമം നടത്തിയതായി വെളിപ്പെടുത്തിയിരുന്നു. ഇത് കാരണം ഒരുപാട് ദൂരം ആ വിമാനത്തിന്റെ യാത്രാദിശ തെറ്റുകയും ചെയ്തിരുന്നു. ഈ സൈബർ ആക്രമണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപിനടുത്തായി സ്ഥിതി ചെയ്യുന്ന myanmar ഇന്റെ ഒരു കൂട്ടം ചെറുദ്വീപുകൾ ഇതുമായി ബന്ധപ്പെടുത്തിയ ഒരു സാധ്യത ഉയരുന്നുണ്ട്. പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിനും കിഴക്ക് ആൻഡമാൻ കടലിനും ഇടയിൽ മലാക്ക കടലിടുക്കിന് സമീപത്തായിട്ടുള്ള 7 ദ്വീപുകളുടെ കൂട്ടത്തെ കോക്കോ ദ്വീപ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടമാണ് ഇതിന്റെ ഒരു ഉറവിട സാധ്യതയായി പറയുന്നത്. gpsjam.org എന്ന വെബ്സൈറ്റിലെ വിവരങ്ങൾ പ്രകാരം ഏറ്റവും കൂടുതൽ സ്പൂഫിംഗ് നടന്ന സ്ഥലവുമായി 300 മുതൽ 400 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഒരു പ്രദേശം. എങ്കിലും കൃത്യമായ ഉറവിടം അജ്ഞാതമാണ്. കോക്കോ ദ്വീപുകളിലോ മേഖലയിലെ മറ്റെവിടെയെങ്കിലുമോ സൈനിക അല്ലെങ്കിൽ ഇന്റലിജൻസ് ബന്ധമുള്ള സാന്നിധ്യം ഉണ്ടാകാമെന്നാണ് നിഗമനം. ഓസ്ട്രേലിയയിലെ ടെക്സസ് സർവകലാശാലയിലെ എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് പ്രൊഫസറായ ടോഡ് ഹംഫ്രീസ് പറയുന്നത് മിഡിൽ ഈസ്റ്റ്, കിഴക്കൻ യൂറോപ്പ് പോലെയുള്ള സ്ഥലങ്ങളിൽ സ്പൂഫിംഗ് വിദ്യയുടെ ഉപയോഗം വളരെ സാധാരണമായി കൊണ്ടിരിക്കുന്നുവെന്നാണ്. അവിടെ ഇത് മിസൈൽ പ്രതിരോധ സാങ്കേതിക വിദ്യയുമായി ഉപയോഗിക്കുന്നുണ്ടെന്നും പൊളിറ്റിക്കോയ്ക്ക് വേണ്ടി മാറ്റ് ബർഗ് എഴുതിയ ലേഖനത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ myanmar ഇലെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ myanmar പട്ടാള ഭരണം നടക്കുന്ന പ്രദേശം കൂടിയാണ്. അപ്പോൾ ഈ ഒരു വാദത്തോട് ഏറെക്കുറെ യോജിക്കാനും കഴിയും. മാർച്ച് 29-ന് myanmar ഇൽ നടന്ന GPS spoofing കരുതിക്കുട്ടിയാവാമെന്ന് തന്നെയാണ് നിഗമനം. സമീപത്തുള്ള ഏതെങ്കിലും പ്രദേശത്തിൽ നിന്നാകാം ഇത് സംഭവിച്ചിരിക്കുന്നത് എന്ന നിഗമനത്തിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. എന്തായാലും സംഭവത്തിന്റെ പിന്നിലെ വ്യാപ്തിയും ഉദ്ദേശവും നിർണ്ണയിക്കാൻ കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. എന്നാൽ ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട് സംശയിക്കുന്ന കാര്യം ചൈനയുടെ ഇടപെടലാണ്. ചൈന കണ്ണുവെച്ച ഒരു പ്രദേശം കൂടിയായിരുന്നു കോക്കോ ദ്വീപ്. 1990കളുടെ തുടക്കത്തിലാണ് ഈ ദ്വീപുകൾക്ക് വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കുന്നത്. ഗ്രേറ്റ് കോക്കോ ദ്വീപിൽ സിഗ്നൽ സംവിധാനം വികസിപ്പിക്കാൻ ചൈന myanmar ഇന് സഹായം നൽകുന്നു എന്നതായിരുന്നു അന്ന് പുറത്തു വന്ന വാർത്ത.
ചൈനീസ് സൈന്യം ഗ്രേറ്റ് കോക്കോയിൽ 45 മുതൽ 50 മീറ്റർ നീളമുള്ള ആന്റിന ടവർ സ്ഥാപിച്ചുവെന്നായിരുന്നു ആദ്യം വന്ന വാർത്ത. അതിൽ സിഗ്നലുകൾ തടസ്സപ്പെടുത്തുന്നതിനുള്ള ഉപകരണങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നതായും വാർത്തകളുണ്ടായിരുന്നു. 1992-ൽ ഒരു ജാപ്പനീസ് ന്യൂസ് ഏജൻസിയാണ് വാർത്ത ആദ്യം പുറത്തുവിട്ടത്. തൊട്ടു പിന്നാലെ ലിറ്റിൽ കൊക്കോയിൽ ചൈന മറ്റൊരു കേന്ദ്രം പണിയുന്നുവെന്ന വാർത്തകളും പുറത്തു വന്നു. എന്നാൽ ഈ ദ്വീപുകളിൽ ചൈനയുടെ മേൽനോട്ടത്തിൽ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു എന്നതിനെ സാധൂകരിക്കുന്ന ശക്തമായ തെളിവുകളൊന്നും അന്ന് ലഭിച്ചിരുന്നുമില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെടുത്തി ഇപ്പോഴും കൃത്യമായൊരു ഉത്തരം നൽകാൻ വിദഗ്ധർക്ക് സാധിച്ചിട്ടില്ല. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് തന്നെയാണ് മുൻകാല സംഭവങ്ങളും തെളിയിക്കുന്നത്. വടക്കൻ യൂറോപ്പിലും സമാനമായ സംഭവങ്ങൾ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ യുക്രൈനിലെ റഷ്യയുടെ സൈനിക നടപടികളുമായി ബന്ധപ്പെട്ടും ഇത്തരം സ്പൂഫിംഗുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപവും സമാനമായ സ്പൂഫിംഗ് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2023 നവംബർ മുതൽ ഇതുവരെ അമൃത്സറിനും ജമ്മുവിനും സമീപം 465 GPS spoofing കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം യുദ്ധസമയത്ത് റോക്കറ്റ് ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഇസ്രയേൽ സ്പൂഫിങ്ങുകളെ ഗുണകരമായും ഉപയോഗിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ സൈനിക സംഘർഷങ്ങളിൽ ഈ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്നതിന്റെ ഗുണത്തെക്കുറിച്ച് കൂടിയാണ് ഇത് വ്യക്തമാക്കുന്നത്.